അപ്പോ ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ഞാൻ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഈ മത്സരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാർഡി വാർഡിന്റെ വികസനം മുരടിപ്പ് കണ്ടിട്ട് തന്നെയാണ്.
കുറച്ച് വീട് കയറി അപ്പോൾ തന്നെ എല്ലാവർക്കും നൂറ് ശതമാനം അവരെന്നെ പറഞ്ഞു, ഒരു മാറ്റം ഇവിടെ അത്യാവശ്യമാണ്, അതിന് യോഗ്യനായ ഒരു സ്ഥാനാർത്ഥിനെ കിട്ടിയിട്ടുണ്ട്.
വേണം. പെരിന്തൽമണ്ണ നഗരസഭയിൽ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കലാണ്. അപ്പോൾ അപൂർവമായ ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതായത് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കുട്ടിയുടെ മത്സര രംഗത്തുണ്ട്. ഒരു സി പി എം അനുഭാവികളുടെ കുടുംബമാണ് റംസീന ഷഫീഖ്. C A student ആണ്. മാത്രമല്ല ഇതിൽ വേറെ രസകരമായ ഒരു സംഭവം എടുത്തു പറയാനുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ആര്യ രാജേന്ദ്രനെ മത്സരിപ്പിക്കുമ്പോൾ ഒരു കുട്ടിയെ മത്സരിപ്പിക്കുന്ന ലക്ഷ്യമെന്താണെന്ന് ചോദിച്ചവരുണ്ട്. അവസാനം ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറായി. ഈ പെരിന്തൽമണ്ണ നഗരസഭയിലേക്ക് സി പി എമ്മിന്റെ മുപ്പത്തിയേഴ് പേര് മത്സര രംഗത്തുണ്ട്. പത്തൊമ്പത് വനിതകൾ കൂടാതെ ഒരു ജനറൽ കൂടി വനിതയെ മത്സരിപ്പിച്ച് ഇരുപത് വനിതകൾ മത്സരിക്കുന്നു. പതിനേഴ് മെയിൽ പുരുഷന്മാരും മത്സരിക്കുന്നു. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം ഉള്ളതും ഏറ്റവും പ്രായം കുറഞ്ഞതുമായ റംസീന ഷഫീഖ് ഒരുപക്ഷെ നഗരഭരണം എൽ ഡി എഫിന് ആണെന്നുള്ള കാര്യം സി പി എം നേതാക്കൾ ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു മുഖമാണ് റംസീന ഷഫീഖ് എന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ പറ്റും.
ചെയർപേഴ്സൺ അതൊന്നും ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മള് ഞാൻ എന്ന് പറയുമ്പോ ഒട്ടും പൊളിറ്റിക്കൽ ബേസ് ഇല്ലാത്തൊരു ആളാണ്. ഫാമിലി ആണെങ്കിലും ഞാനാണെങ്കിലും പൊളിറ്റിക്സിലേക്ക് ഒട്ടും ഇറങ്ങാത്ത ഒരാളാണ്. അപ്പോ ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ഞാൻ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഈ മത്സരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാർഡി വാർഡിന്റെ വികസനം മുരടിപ്പ് കണ്ടിട്ട് തന്നെയാണ്. നമ്മുടെ പെരിന്തൽമണ്ണ മുൻ പത്താം വാർഡിൽ
അല്ല, പത്താം വാർഡിലല്ലേ? പത്താം വാർഡിലപ്പം നേരത്തെ ആരായിരുന്നു അവിടെ? യു ഡി എഫിന്റെ ആയിരുന്നോ?
നേരത്തെ യു ഡി എഫിന്റെ.
യു ഡി എഫിന്റെ വാർഡായിരുന്നു. അപ്പൊ ഇപ്പൊ അവിടെ വികസനം മുരടിപ്പാണ്. അത് കണ്ടതുകൊണ്ട് പാർട്ടി നേതൃത്വം പറഞ്ഞപ്പോൾ എന്നാൽ മത്സരിച്ചേക്കാം, കുറച്ച് കൂടുതൽ വികസനം കൊണ്ടുവരാമെന്ന് അങ്ങോട്ട് തീരുമാനിച്ചതാണോ?
അതെ അതെ, നമ്മുടെ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ തന്നെ വികസനം ഒട്ടുമില്ലാത്ത വാർഡ്, ഏറ്റവും കുറവ് വികസനമുള്ള വാർഡാണ് നമ്മുടേത്. അപ്പോ നമ്മള് രാഷ്ട്രീയം എന്നതിലുപരി നമുക്ക് ജനങ്ങൾക്ക് സേവനം, നമ്മുടെ നാട്ടുകാർക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കാം. അതിന് നമുക്ക് എന്തെങ്കിലും അധികാരം വേണമല്ലോ. അപ്പൊ നമുക്ക് ഒരു സപ്പോർട്ട് തന്നപ്പോൾ, അതെ അതെ ഒരു സപ്പോർട്ട് തന്നപ്പോ എന്നാ നമ്മൾ കൂടെ സപ്പോർട്ടിനുണ്ട്, ഈ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞപ്പോ നമ്മൾ അങ്ങനെ നിന്നു.
ജനപ്രതിനിധി ആവണം. ഈ ഏതെങ്കിലും സോഷ്യൽ മേഖലയിൽ സോഷ്യൽ വർക്കർമാരൊക്കെ ഈ പെട്ടെന്ന് സ്ഥാനാർത്ഥികളാവുന്ന പലരും അങ്ങനെയാണ്. ആ മേഖലയിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടോ?
പൊതുവേ ഞാൻ അങ്ങനെ പ്രവർത്തനങ്ങളിലേക്കൊന്നും ഇറങ്ങാത്ത ആളാണ്. നമുക്ക് ഉള്ളിൽ ആഗ്രഹം ഉണ്ടാവും എന്തെങ്കിലും ചെയ്യണം, നമ്മുടെ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, വികസനം വേണം. പക്ഷെ നമുക്കതിന് ഒരു അവസരം കിട്ടിയിരുന്നില്ല ഇതുവരെ. ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടണത്. അപ്പോ ഇതിന് വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അഞ്ചു കൊല്ലം അതിന് വേണ്ടി എന്നാൽ കഴിയുന്ന സഹായം ഞാൻ എന്തായാലും ചെയ്യും.
ജനങ്ങൾക്ക് വേണ്ടി അപ്പൊ ഇങ്ങനെ ഇതിപ്പോ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചു കഴിഞ്ഞപ്പോ വീട്ടിലുള്ളവരും പിന്നെ ഭർത്താവ് ഇവരൊക്കെ എങ്ങനെയാണ് പ്രതികരിച്ചത്?
എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ടാണ്.
ഉം
എല്ലാവരും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്നുള്ള പരിഗണന എനിക്ക് എല്ലാ വീട്ടിൽ കയറുമ്പോഴും കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ എഡ്യൂക്കേഷന്റെ ബേസ് വെച്ചിട്ട് യുവതലമുറ ഇറങ്ങണം എന്നുള്ള ഒരു തന്നെയാണ് ഞാൻ എല്ലായിടത്തുനിന്നും കേൾക്കുന്നത്. അപ്പോ വിജയസാധ്യത ഉണ്ട്.
അതായത് യുവാക്കൾക്ക് വനിതകൾക്കെല്ലാം പ്രാധാന്യം നൽകിയിട്ടുള്ളൊരു സ്ഥാനാർത്ഥി പട്ടികയാണ് സി പി എമ്മിൻ്റേത്. സി പി എമ്മിന്റെ ഉരുക്കുകോട്ടയാണ് ഈ പെരിന്തൽമണ്ണ. മുപ്പത് വർഷം, മൂന്ന് പതിറ്റാണ്ടായിട്ട്. ഇത്തവണ യു ഡി എഫ് പറയണ ഞങ്ങൾ പിടിച്ചടക്കും, അല്ലെങ്കിൽ ഇത്തവണ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇനി കിട്ടൂലല്ലോ എന്ന് പറയുന്നവരുണ്ട്. അപ്പോ നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്നാണ് നമ്മോട് നേരത്തെ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ പ്രതികരിച്ചത്. ചിലർ പറഞ്ഞത് നൂറ്റിയൊന്ന് ശതമാനം, അതായത് മുപ്പത്തിയേഴും പിടിച്ചിട്ട് ഭരിക്കുന്നതാണ്. അപ്പൊ യു ഡി എഫിന് ഒന്നും കൊടുക്കില്ല എന്നൊരവസ്ഥ വരൂ.
ഉറപ്പായും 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 നമ്മള് അതിന് പരമാവധി ട്രൈ ചെയ്യുന്നുണ്ട് മുപ്പത്തിയേഴും പിടിക്കാൻ.
മുപ്പത്തിയേഴും പിടിക്കാൻ യു ഡി എഫിന് ഒരെണ്ണമെങ്കിലും കൊടുക്കാൻ പറ്റില്ലേ?
വേണ്ട, ഇപ്രാവശ്യം വേണ്ട.
വേണ്ട. അതെന്തുകൊണ്ട് യു ഡി എഫ് ഒന്നും വേണ്ടെന്ന് തീരുമാനിക്കാൻ കാരണം?
അങ്ങനെയല്ല, നമ്മള് ക്വാളിഫൈഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണ് ഇപ്രാവശ്യം സി പി ഐഎമ്മിന് വേണ്ടിയിട്ട് മുപ്പത്തിയേഴ് വാർഡിലും മത്സരിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും
അതിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ളതും ഏറ്റവും ചെറുപ്പവും റംസീനയാണ്, ശരിയല്ലേ?
അതെ അതെ,
ഈ വാർഡിൽ ആദ്യഘട്ടത്തിൽ പ്രചരണത്തിനൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവുമല്ലോ, അപ്പോ നാട്ടുകാരുടെയൊക്കെ പ്രതികരണം എന്താണ്?
എല്ലാരും പറയുന്നത് യങ്സ്റ്റേഴ്സ് ഇറങ്ങണമെന്ന് തന്നെയാണ്. വിദ്യാഭ്യാസം കൊണ്ടും പ്രായം കൊണ്ടും നമുക്ക് എല്ലായിടത്തും സപ്പോർട്ടാണ്. യുവതലമുറ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് തന്നെയാണ് എല്ലായിടത്തും കിട്ടുന്ന അഭിപ്രായം.
അവരെല്ലാം എല്ലാവരും വലിയ പ്രതീക്ഷ തരുന്നുണ്ടോ, വിജയിപ്പിക്കുന്നുള്ള തരുന്നുണ്ടോ?
എല്ലാവരും തരുന്നത്
അപ്പൊ അവിടെ ആ വാർഡിൽ വിജയിച്ചു വരാൻ സാധിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്, നൂറ് ശതമാനം പ്രതീക്ഷയുണ്ട്.
അങ്ങനെ വിജയിച്ചു വന്ന് നഗരസഭാ കൗൺസിലിൽ എത്തിക്കഴിഞ്ഞാൽ നാടിനു വേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നാണ് റംസീന ആഗ്രഹിക്കുന്നത്?
അങ്ങനെ ഇന്നത് ചെയ്യണമെന്നല്ല, നമ്മള് നമ്മൾ അവിടുത്തെ ജനങ്ങൾക്ക് എന്താണോ അപ്പത്തെ ആവശ്യം അത് നമ്മൾ ചെയ്തു കൊടുക്കണതാണ്.
സംസ്ഥാന സർക്കാർ ഇപ്പോ പെൻഷൻ വർദ്ധിപ്പിച്ച് സ്ത്രീകൾക്കെല്ലാവർക്കും പെൻഷനൊക്കെ വർദ്ധിപ്പിച്ച ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചേക്കാമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതിദാരിദ്ര്യമുക്ത കേരളമായി പ്രഖ്യാപിച്ചതും. അപ്പൊ അതൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടാവോ ജനങ്ങളെ?
തീർച്ചയായും സ്വാധീനിച്ചിട്ടുണ്ടാവും.
എങ്ങനെയാണ് സ്ത്രീകളെ സ്വാധീനിച്ചിട്ടുണ്ടാവുക?
നമ്മൾ ഓരോ വീട് കയറുമ്പോഴും നമുക്ക് അവരുടെ റെസ്പോൺസ് മനസ്സിലാവുന്നുണ്ട്, പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. കഴിഞ്ഞ സർക്കാരും ഈ സർക്കാരും തമ്മിലുള്ള മാറ്റം അവർ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
റംസീനയുടെ ഫാദർ ഉണ്ട്, എന്ത് പേര്?
അബ്ദുൾ റഫീഖ്.
അബ്ദുൾ റഫീഖ്. ഈ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് നഗരസഭയിലെ, ഏറ്റവും വിദ്യാഭ്യാസമുള്ള ക്വാളിഫൈഡ് ആയ സ്ഥാനാർത്ഥിയാണ് എല്ലാവരും പറയുകയുണ്ടായി.
അതെ,
അപ്പൊ ഞാൻ നേരത്തെ ആദ്യം ഒരിക്കൽ നേരത്തെ പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് ഒരു അഞ്ചു വർഷം മുമ്പ് ഒരു പ്രായം കുറഞ്ഞ ഒരു സ്ഥാനാർത്ഥി അവിടെ വരുന്നു, അവർ പിന്നീട് മേയറാവുന്നു എന്ന് പറഞ്ഞ പോലെ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ പലയിടത്തും സംഭവിക്കാറുണ്ടല്ലോ. ഏറ്റവും ക്വാളിഫൈഡ് ആയ ജനസേവനം ജീവിതത്തിലെ വലിയ ആഗ്രഹമായ റംസീന ഇത്തവണ ഇവിടെ ഭരണം കിട്ടി, എൽ ഡി എഫിന് ഭരണം കിട്ടിയൊക്കെ വരുമ്പോൾ ഒരു ചെയർപേഴ്സണൊക്കെ ആയി വന്നാൽ അത് അത്ഭുതമെന്ന് പറയാൻ പറ്റില്ല, അത് ചിലപ്പോൾ പാർട്ടി തീരുമാനമായി മാറാം. അങ്ങനെ മകളുടെ സ്ഥാനാർത്ഥിത്വവും വിജയസാധ്യതയും എങ്ങനെ കാണുന്നു?
നൂറ് ശതമാനം വിജയം ഉണ്ടാവും.
നൂറ് ശതമാനം വിജയമുണ്ട്. ഏതൊക്കെയാ അതിന്റെ ഘടകങ്ങളായിട്ട് വരും?
അത് ജനങ്ങളുടെ ഇടയിൽ ഞങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്കത് മനസ്സിലാകുന്നു.
എന്താണ് ജനങ്ങൾ നിങ്ങളോട് പറയുന്നത്?
ജനങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നു. വികസ- വികസനമില്ലാത്തൊരു വാർഡാണ് ഞങ്ങളുടെ വാർഡ്.
അതെ, അപ്പൊ അവിടെ യു ഡി എഫ് സ്ഥിരമായിട്ട് ജയിക്കുന്ന വാർഡാണ്.
അതെ.
അപ്പൊ ഇത്തവണ യു ഡി എഫിൽ നിന്നും അത് പിടിച്ചെടുക്കാൻ വേണ്ടി പാർട്ടി ഒരു ഏറ്റവും പ്രായം കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയുള്ള റംസീനയെ രംഗത്തിറക്കി പാർട്ടി ആ വാർഡ് പിടിച്ചെടുക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്.
അതെ, നൂറ് ശതമാനം.
സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി കൂടി മുഹമ്മദ് സാദിഖ് നമ്മോടൊപ്പമുണ്ട്. റംസീന ഏറ്റവും ചെറുപ്പക്കാരി, ഏറ്റവും കുട്ടിയായ ഒരു സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ ഈ പെരിന്തൽമണ്ണ നഗരസഭയിലേക്ക്, ഏറ്റവും ക്വാളിഫൈഡ് ആണ്.
അതെ,
അപ്പോൾ അപ്രതീക്ഷിതമായി ചിലപ്പോൾ ഭരണമൊക്കെ ലഭിച്ചതിന് ശേഷം സംഭവിച്ചേക്കാം, അത് ഞാൻ വീണ്ടും വിശദീകരിക്കുന്നില്ല. റംസീനയുടെ വിജയം വിജയസാധ്യതയെ എങ്ങനെ കാണുന്നു?
നൂറ് ശതമാനം വിജയസാധ്യതയാണ്.
അതിന്റെ ഘടകങ്ങളെന്താ?
ഘടകങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ പഴയ ഏഴാം വാർഡാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ വാർഡ് വിഭജനം കഴിഞ്ഞതിന് ശേഷം പത്താം വാർഡായി. അപ്പോൾ വാർഡുകളിൽ ഇതുവരെയായിട്ടും ആ വാർഡിലൊരു ഇതുണ്ടായിട്ടില്ല, ഏഹ് വികസനം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഒരു വികസനവും ഇതുവരെ വന്നിട്ടില്ല.
ജനങ്ങളാകെ എല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞൊരു മാറ്റം ഇവിടെ ആവശ്യമാണെന്നുള്ളത്.
അവിടെ എന്ത് വികസനമാണ്, എന്ത് മാറ്റങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നവർ പറയാം?
അവിടെ വികസനങ്ങൾ എന്ന് പറഞ്ഞാൽ റോഡുകൾ അഞ്ചു കൊല്ലമായിട്ട് റോഡുകൾ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടല്ല, പഴയ ഒരു ഇതാണ്,
പഴയ റോഡ് തന്നെയാണ്, അത് ഇതുവരെ പുനർനിർമ്മിച്ചിട്ടില്ല.
മാറി മാറിയിട്ടില്ല.
അതുപോലെ മറ്റുള്ള വെളിച്ചം, വെള്ളം, ഈ വക കാര്യങ്ങളിലൊക്കെ.
അതുപോലെ വെള്ളത്തിന് വെള്ളത്തിനും ക്ഷാമം ഉണ്ടായിട്ടുണ്ട്, അതും പരിഹരിച്ചു വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന കൗൺസിലർ ഇതൊന്നും ശ്രദ്ധിച്ചില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്?
നേരത്തെ ഉണ്ടായിരുന്ന കൗൺസിലർ ഏഴാം വാർഡ് ഈ വാർഡ് വന്നതിന് ശേഷം ഒരു വികസനം ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഇത്തവണ റംസീന അവിടെ ജനങ്ങളുമായി, ജനങ്ങളെ, അതായത് ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി, ഏറ്റവും ക്വാളിഫൈഡ് ആയ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് റംസീനയെ അവിടെയുള്ള ആളുകൾ ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കുമെന്ന് നൂറ് ശതമാനം ഉറച്ച പ്രതീക്ഷയുണ്ടോ?
അതെ, നൂറ് ശതമാനം ഉറപ്പ് വിശ്വാസമാണ്, ഉറച്ച വിശ്വാസം.
ഉറച്ച പ്രതീക്ഷയുണ്ട്, ആത്മവിശ്വാസമുണ്ട്,
അതെ അതെ അതെ. അയാൾ വീട് കയറുന്ന കുറച്ച് വീട് കയറി അപ്പൊ തന്നെ എല്ലാവർക്കും നൂറ് ശതമാനം അവരെന്നെ പറഞ്ഞു ഒരു മാറ്റം ഇവിടെ അത്യാവശ്യമാണ്, അതിന് യോഗ്യനായൊരു സ്ഥാനാർത്ഥിനെ കിട്ടിയിട്ടുണ്ട്.
വേണമെന്ന്. നമുക്ക് റംസീനയിലേക്ക് തന്നെ വരാം. റംസീന ബ്രാഞ്ച് സെക്രട്ടറി പറഞ്ഞു, റംസീനയുടെ വാപ്പച്ചി പറഞ്ഞു നൂറ് ശതമാനം വിജയിക്കും, വാർഡിലൊരു മാറ്റം വേണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നേരത്തെ റംസീനയും പറഞ്ഞു. പിന്നെ എൽ ഡി എഫിന്റെ ഉരുക്കുകോട്ടയാണ്, സി പി എമ്മിന്റെ ഉരുക്കുകോട്ടയാണ്, ഭരണം സി പി എമ്മിന് തന്നെ കിട്ടിയേക്കാനാണ് സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ അപ്രതീക്ഷിതമായി കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് തിരുവനന്തപുരത്ത് സംഭവിച്ചതുപോലെ ഒരു പക്ഷേ സംഭവിച്ചേക്കാം. അങ്ങനെയാണെങ്കിൽ ഈ പെരിന്തൽമണ്ണ നഗരസഭയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പോലും പരിഗണിച്ചേക്കാവുന്ന ഒരു മുഖം, കാരണം ഏറ്റവും ക്വാളിഫൈഡ് ആണ്, ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ്, ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ജനങ്ങൾക്ക് എന്തൊക്കെ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, വികസനത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്.
ജയിച്ചു കഴിഞ്ഞിട്ട് ഉള്ള കാര്യമല്ല ചോദിക്കുന്നത്. നൂറ് ശതമാനം ജയിക്കുമെന്ന് റംസീനയ്ക്ക് ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്, നൂറ് ശതമാനം ഉറപ്പുണ്ട്.
നൂറ് ശതമാനം ആ വാർഡ് യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുക്കുമെന്ന് പറയാൻ പറ്റുമോ?
പറ്റും. ഇപ്രാവശ്യം ഒരു മാറ്റം എല്ലാവരും എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പെരിന്തൽമണ്ണ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണെങ്കിലും നമ്മുടെ വാർഡ് യു ഡി എഫ് ആണ്. അപ്പൊ അതിന് നമുക്ക് ഇവിടുന്ന് കിട്ടാവുന്ന ഫണ്ടിനുള്ള ലിമിറ്റേഷൻസ് ഒക്കെ നമ്മുടെ വാർഡിൽ നന്നായി റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോ അതിന് അതുകൊണ്ട് തന്നെ ഒരു മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
അതുകൊണ്ട് നൂറ് ശതമാനവും റംസീനയ്ക്ക് അവിടെ വിജയ പ്രതീക്ഷയുണ്ട്.
ഉണ്ട്, പ്രതീക്ഷയുണ്ട്.
നൂറ് ശതമാനവും വിജയ പ്രതീക്ഷ റംസീനയ്ക്കുണ്ട്. ഏതായാലും റംസീനയ്ക്ക് കുറെ സ്വപ്നങ്ങളുണ്ട്. നാടിനു വേണ്ടി സേവനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പഠനം മാത്രമല്ല, സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതായത് ഈ ലോകത്ത് വന്നിട്ട് മടങ്ങിപ്പോകുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പിന്നീടുള്ള ആളുകൾ ഓർത്തിരിക്കണമെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ട് പോകണം, ശരിയല്ലേ? അപ്പൊ റംസീനയ്ക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്. ആ വാർഡിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് റംസീന വ്യക്തമായി കാഴ്ചപ്പാടോടുകൂടി മനസ്സിലാക്കുന്നുണ്ട്. നൂറ് ശതമാനവും ആ പത്താം വാർഡിൽ വിജയിച്ച് ഈ നഗരസഭയിലേക്ക് കൗൺസിലറായി വരാൻ കഴിയുമെന്ന് റംസീനയ്ക്ക് ആത്മവിശ്വാസമുണ്ട്. ബ്രാഞ്ച് സെക്രട്ടറിക്ക് ആത്മവിശ്വാസമുണ്ട്. റംസീനയുടെ വാപ്പിച്ചിക്കും ആത്മവിശ്വാസമുണ്ട്. ജനമാണ് ആര് വേണമെന്ന് തീരുമാനിക്കേണ്ടത്. ജനമാണ് അവരെ ഭരിക്കേണ്ടവരെ തിരഞ്ഞെടുക്കുന്നതും. റംസീനയുടേതായാലും എൽ ഡി എഫിന്റെ ഇങ്ങോട്ടേക്കുള്ള രണ്ടാമത്തെ വിജയിച്ചുള്ള വരവാണെങ്കിലും ജനം തീരുമാനിക്കട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം Jabbar Venad, channel ten, Perinthalmanna.
Serene ambience. Total indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous hand-picked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.